അല്ലേ?
പണ്ട് ബോർഡിനുണ്ടായിരുന്ന വണ്ടിയാണ്.
ആ, ബോർഡിനുണ്ടായിരുന്ന വണ്ടിയല്ലേ?
ഓടിക്കാൻ ആളില്ല.
ആളില്ല. പക്ഷെ കേരളത്തിലെ ഏറ്റവും ഇപ്പോൾ കേരളത്തിൽ ഒരു സൗത്ത് സൈഡിൽ ഒരു വണ്ടി ഉള്ളത് ഈ വണ്ടി. ബാക്കിയൊക്കെ 400-ന്റെ വണ്ടിയാണ്. പാലം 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 താങ്ങൂ? 1 ലക്ഷം കിലോയാ. പേടിക്കുന്നല്ലേ?
എടുത്ത് കൊടുക്കാണ്ടില്ല.
ആ, വെയിൽ വരുന്നുണ്ടോ? നിങ്ങളെ ബാക്ക് ഫുൾ ഓടിക്കും. എനിക്ക് വണ്ടി ഓടിക്കുകയാണ് പുറകിലുള്ള. ഇട്ട് നേരെ ആക്കിയിട്ട് ദാണ്ട് ആ റോഡ് വഴിയാ പോണ്ട. ആ റോഡ് വഴി താഴോട്ട് അവിടെ സബ്സ്റ്റേഷൻ. ആ, ഞാൻ വണ്ടിയുടെ ഫ്രണ്ട് കാണിച്ചില്ലായിരുന്നല്ലേ? ഓക്കെ. ഓ, ഭയങ്കര ഭയങ്കര. ഞങ്ങളുടെ നാടെങ്ങനുണ്ട്? മാറ്റി പറയുവോ? ഇന്നലെ ഞങ്ങളുടെ നാടിനെ പറ്റി ഒന്ന് മാറ്റി പറയുവോ? അതെ, ഫ്രണ്ടിൽ അടിപൊളി എംബ്ലമൊക്കെ നോക്കി. കർണാടക രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ. Lakshmi Crane and Trailers Private Limited. വണ്ടി ഓഫ് ചെയ്തു. യെസ്, വ്ലോഗിങ് ആണ് ചേട്ടാ. സുഖല്ലേ ചേട്ടാ?
Phone phone भाई भैया भैया, दो दो दो।
ഏ? പേരോ? Millukaran.
ये भाई लॉक हो जाएगा ना, चाबी निकाल ली क्या?
Millukaran. യെസ്. ഏത്? അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ കക്കാട് ഇറിഗേഷൻ പ്രോജക്റ്റിൽ നിന്ന് വരുന്ന വെള്ളമാണത്. ഏതാണ്ട് ഈ കാണുന്ന ഇതിനപ്പുറത്ത് പവർ ഹൗസ് കേട്ടോ. ടണലിൽ കൂടെ വെള്ളം വരുന്നുണ്ട്. അവിടെ JCB കാണിച്ചു കൂട്ടുന്ന പരിപാടി നോക്കി. JCB കാണിച്ചു കൂട്ടുന്ന പരിപാടി കണ്ടോ? ആ, അവിടെ തോടിൻ്റെ എന്തോ പരിപാടി പണി നടക്കുകയാണ് കേട്ടോ. നേരത്തെ അവിടെ വണ്ടി ഇറങ്ങത്തില്ലായിരുന്നോ? അവിടെ ടാങ്ക് പണിഞ്ഞല്ലേ? ഷേ, ഇതാണ് സീതത്തോട് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയും. ഇതിനങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ സെറ്റാണ് കേട്ടോ. നല്ല വൈബാണ്, ഒരു രക്ഷയില്ല. എന്നാടാ?
എല്ലാ വീഡിയോയും കാണും.
കാണുമോ? പൊളിക്കാം. ഞങ്ങളെല്ലാ വീഡിയോ കാണും. ഞങ്ങാണ്. അതെ, അത് മനസ്സിലായില്ലായിരുന്നു ആളിനെ. ഓക്കെ, ഉണ്ടോ?
എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്.
നിന്റെ ചാനലിന്റെ പേരെന്നാടാ?
കോക്കാച്ചി വ്ളോഗ്സ്.
എന്ത്?
കോക്കാച്ചി വ്ളോഗ്സ്.
കോക്കാച്ചി വ്ളോഗ്സോ? എനിക്ക് വയ്യ. നീ എത്ര വീഡിയോ ഡെയിലി ഇടുവോ?
ചിലപ്പോഴൊക്കെ ഇടും.
ഇടണം, ഡെയിലി വീഡിയോ ഇടണം കേട്ടോ. പൊളിക്കണം അങ്കിളൂടെ. അതൊക്കെ ആവടാ, സബ്സ്ക്രൈബ് ഒക്കെ ആവടാ. ഏതേ, ഇങ്ങനെ നമ്മൾ ചെയ്യണം. നിങ്ങൾ വീഡിയോ എടുത്തിട്ട് ഇടണം. ഏതേ, ഞങ്ങളുടെ നാടെങ്ങനെ മച്ചാനെ? പൊളിയാണ്. ഇന്നത്തെ വീഡിയോ കണ്ടായിരുന്നോ? ഇല്ല, വീഡിയോ രാവിലെ കയറി, സാധനം കയറി, സാധനം പോയി. ഓ ഭാई, कैसे हो? हमारा राज्य कैसे हो?
ठीक है, ठीक है, लेकिन एक चीज गलत है ना इधर।
ठीक है, सब ठीक है। क्या गलत है?
वो कीड़ा है ना यार इधर।
कीड़ा തോട്ടപ്പുഴ വന്നു തോന്നുന്നല്ലേ?
अरे यार, इधर जिधर रखो उधर ऐसे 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 करके तुरंत पकड़ ले।
आटा आटा आ
इधर से इधर यहाँ तक आ।
किधर पकड़ दिया? पकड़ दिया?
हाँ तो
അപ്പോ നമ്മുടെ ബായിയുടെ ദേഹത്ത് തോട്ടപ്പുഴ കയറി കീട ഉണ്ടെന്ന് തോട്ടപ്പുഴ കയറിയെന്നാണ് പറയുന്നത്.
और तो घर बिहार।
ഭായി ആപ്കാ ഘർ കിധർ ഹൈ? आपका बिहार में ऐसे का कीड़ा नहीं है क्या?
नहीं नहीं नहीं,
अरे बाप रे, क्या ले बोल रहे।
वो पानी का कीड़ा है, वैसा ही रहेगा लेकिन लंबा रहेगा।
हाँ। हाँ। ലംബ രേഖ. ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ഹായ് Millukaran വണ്ടിയെ തിരിയത്തില്ലല്ലേ, മാറ്റി വീണ്ടും കൊടുക്കുക. ആ സാറേ, ഒറ്റ ഓടിക്ക് തിരിഞ്ഞു പോരത്തില്ല അതിന്.
പോയിട്ട് വന്നു.
മെയിനിലവിടെ ഒരുപാട് വണ്ടി വന്ന് കിടക്കാണ് കേട്ടോ. 95 ടണ്ണാണ്, 95 ടണ്ണ്. അപ്പോൾ 95 ടണ്ണെന്ന് പറയുന്നത് ഒരു ടണ്ണ് ഞാൻ 1000 കിലോ അല്ലേ? ആ പോകത്തില്ല. ആ അയ്യോ, ഓ എങ്ങനെയാ വണ്ടിയല്ലേ ഇത്? 95 ടണ്ണല്ലേ? 95 ടണ്ണ്. അപ്പോൾ 95,000 കിലോ. എന്നാടാ? ആ കക്കാട് പവർ സ്റ്റേഷന്റെ ഫ്രണ്ടിലാട്ടോ. ഓയിൽ ലീക്കാ വണ്ടിയുടെ ഓയിൽ. ബാക്കിലോട്ട് എടുക്കുവാ.
എടുക്കല്ലേ, എടുക്കല്ലേ, കുറച്ച് വണ്ടി ഇടാം. സീതത്തോട് ടൗൺ ഫുള്ളുണ്ട് അല്ലേ? ഇങ്ങനെ വണ്ടി ആദ്യമായിട്ട് കാണുമോ? ആ, എവിടാ വീട്? അടുത്തല്ലേ? ഈ ആ ലിവർ കണ്ടോ? ആ ലിവറയിലാണ് ഓരോ, ആ ലിവർ കണ്ടോ? ഈ ലിവറയിലാണ് ഓരോ വീലും തിരിക്കുന്നത്. ആ, തിരിച്ച് അങ്ങോട്ട് കയറ്റുവാ വണ്ടി. പണിയായല്ലോ.
ട്രെയിൻ ആയിരിക്കുമല്ലോ അല്ലേ?
അല്ലല്ല, അത് പൈപ്പ് ലൈൻ.
ആണോ?
അത് ചെറിയ ക്രെയിനാ, ഇത് വലിയ ക്രെയിൻ വേണം. ഇത് 95 കിലോ അല്ലേ? 95 ടണ്ണ്. 95 ടണ്ണെന്ന് പറയുമ്പോൾ ഒരു ടണ്ണിന് 1000 കിലോ. അപ്പൊ 95,000 കിലോ. 1 ലക്ഷം കിലോയ്ക്ക് അല്ലേ? ആ, 95,000.
1000 കിലോ ഒരു ടണ്ണ്.
1000 കിലോ ഒരു ടണ്ണ്.
ആ, ഒരു ടൺ.
1000 കിലോ ഒരു ടണ്ണ്.
ആ, 10 ടണ്ണാകുമ്പോ എത്ര കിലോയാ?
ആ, 10 ടണ്ണാകുമ്പോൾ 10,000 കിലോ.
10,000 കിലോ.
ആ,
അപ്പൊ 1 ലക്ഷം ടൺ എത്ര കിലോയാ?
1 ലക്ഷം ടണ്ണ് എത്ര കിലോ?
പറ.
95,000-ന് 5000 കിലോയുടെ കൂടിയാ അതില്ലോ. നമ്മളെ കൂടെ തെറ്റിക്കുക.
100 ടണ്ണ്.
ആ,
100 ടണ്ണ് 1 ലക്ഷം കിലോ
1 ലക്ഷം കിലോ. ഇത് 100-ല്ല, 5 കിലോ കുറവാ.
ആണോ?
5 ടണ്ണ് കുറവാ.
5 ടണ്ണല്ല, 5 കിലോ.
5 കിലോ കുറവാ, 5 കിലോ. വണ്ടിയുടെ സാധനം ഒടിഞ്ഞു പോയിട്ടോ.
എടാ വണ്ടി സ്റ്റാർട്ട് ചെയ്തോ. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇടത് വശം രണ്ട് സ്വിച്ചില്ലേ സ്റ്റിയറിംഗല്ലേ അത് മേലും താഴ്ത്തി നിൽക്കണം. അപ്പൊ
ലിവറിട്ട് പിടിച്ചത്. ആ ആ, അത് ഒടിഞ്ഞു പോയല്ലേ? ആ സാധനം ഒടിഞ്ഞു പോയി. ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കല്ലോ, അത് പിടിച്ച് തിരിച്ചല്ലേ? എവിടെ എവിടെ പിടിച്ചെന്നറിയോ? അതിനകത്തിട്ടോ? ഓ, അതേലാ തിരിയുന്നല്ലേ? ഓ, വൻ സെറ്റപ്പാണ് കേട്ടോ. അതേലാ തിരിക്കുന്നത്. ഓ, ആ സാധനം ഒടിഞ്ഞു പോയി. കാരണം തന്നെ വണ്ടി മൊത്തം ബ്ലോക്കുമായി. ഒരു കമ്പി അല്ലാതാണ്ടാ പിടിച്ചേക്കുന്ന സാധനം, അതേലാണ് ഈ വീല് നിൽക്കുന്നത്. ഓ, ഭയങ്കരം ഭയങ്കരം എന്താണ് ടെക്നിക്ക് അല്ലേ? ഒരു നിസ്സാരൊരു വണ്ടി.
നല്ല വ്യൂ അല്ലേ?
അല്ല, വികസനം ഞാൻ പറഞ്ഞത് നോക്കി. ഒരു നിസ്സാരൊരു വണ്ടി, ഒരു ചെറിയൊരു ബോട്ടെ പരിപാടി തീർന്നു അല്ലേ?
ഉണ്ടല്ലേ, വീലെല്ലാം ഒരൊറ്റ ഒരു ചെറിയ ആണിയനാ നിൽക്കുന്ന സാധനം. വേറെ ഒടിഞ്ഞപ്പോൾ തന്നെ എല്ലാം ഗെയിം ഓവർ. പിന്നെ അവർ പിന്നെ കൈവച്ച് തിരിച്ച് മൊത്തം തിരിച്ചെല്ലാം നേരെയാക്കി. ഇത്ര വീലെല്ലാം ഷോക്കപ്സറിലായിരിക്കുന്നത്. 90 വീല്, 80 വീല് ഇത്രയും, അത് 100, 10 വീല്. എല്ലാവരും പറഞ്ഞ ഈ നമ്മുടെ റൂട്ടിലെ ആദ്യമായിട്ട് ഇത്രയും വീല് വരുന്നതെന്ന്. ഇത്രയും വീലുള്ള വണ്ടിയേറെ.
ഇരുത്തിയുണ്ടോ വണ്ടി?
അങ്ങനെ ആ കേരളം അങ്ങനെ ഇരുത്തി ഇരുത്തിയാ നിൽക്കുന്നത്.
ടയറിൽ ഇരുത്തിയുണ്ടോ?
അങ്ങനെ വണ്ടി ബ്ലോക്ക് ആയിരിക്കുകയാണ്. സംഭവത്തിന്റെ ഒരു നട്ട് ബോൾട്ട് ഒടിഞ്ഞു പോയി. എല്ലാവരും കാണികളായിട്ട് ചിറ്റാറ് സീതത്തോട് ഏരിയയിൽ എല്ലാവരും ഉണ്ട്. ഭായിമാരാണല്ലോ. നമുക്ക് തോളത്തെടുത്ത് മാറ്റി വെച്ചാലോ ചാ? ഇത്രയും പേരില്ലേ? ഒന്ന് ഒരു വീഡിയോ എടുത്തു ഞാനുണ്ടെങ്കിൽ.